ഹേയ് ഹലോ നമസ്കാരം വണക്കം വന്ദനം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വൺ ഡേ ട്രിപ്പിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഒന്നാമത്തെ എപ്പിസോഡിലും രണ്ടാമത്തെ എപ്പിസോഡിലും മനോഹരമായ ബീമാപള്ളിയും വിഴിഞ്ഞം പള്ളിയും തക്കലപ്പള്ളിയും നമ്മൾ കണ്ടിരുന്നു. ഇനി നമ്മൾ പോകുന്നത് ആറ്റിങ്കര പള്ളിയിലേക്കാണ്. പോകുന്ന യാത്രയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, കാറ്റാടിപ്പാടങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. ഇവിടുത്തെ പ്രധാന ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമായിട്ടുള്ളത് ഇവിടുത്തെ കാറ്റാടിപ്പാടങ്ങളാണ്. ആ ഇടത് സൈഡിൽ കാണുന്ന നീല കൈലിയും വെള്ള ഇത് കൊടുത്ത് പിന്നെ ബനിയനിട്ടിട്ട് പോകുന്നത് തീർത്ഥാടകരാണ്, നടന്ന് പോകുന്ന തീർത്ഥാടകരാണ്. ഏതോ ഒരു അമ്പലത്തിലേക്കാണ് അവർ നടന്നു പോകുന്നത്. അമ്പലം ചോദിച്ചപ്പോൾ പറഞ്ഞു, പക്ഷേ ഞാനത് മറന്നുപോയി. പക്ഷേ നിങ്ങളിപ്പോൾ ഇങ്ങനെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവാൻ സാധിക്കാത്തത്. നല്ല മനോഹരമായ കാറ്റാടിപ്പാടങ്ങളാണ്. നമ്മൾ പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ആറ്റിങ്കര പള്ളിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ആ, നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പള്ളിയിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കേരളത്തിലെ പോലെയല്ല, ഇവിടെ നല്ല ചൂടാണ്. ഇവിടെ മഴ പെയ്തിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്തായാലും നമുക്ക് പള്ളിയിലേക്ക് കയറാം.
ആറ്റിങ്കര പള്ളിയിലേക്കുള്ള മെയിൻ കവാടമാണ് നിങ്ങളീ കാണുന്നത്. അതിൻ്റെ അകത്തേക്ക് ബൈക്കും കാറൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ഗേറ്റിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. ഞങ്ങളെത്തിയ സമയം നല്ലതായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇവിടെ തീർത്ഥാടനത്തിനായി വന്നിട്ടുണ്ട്. അവരെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ ഇട സൈഡിലും വല സൈഡിലുമായിട്ട് ഇരിക്കുന്ന ആൾക്കാരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ തീർത്ഥാടനത്തിന് വേണ്ടി എത്തിയിട്ടുള്ളതാണ്. ചില ആൾക്കാർ ഇവിടെ ഒന്നും രണ്ടും ദിവസം താമസിച്ചിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. ഈ കാണുന്ന കംപ്ലീറ്റ് ആൾക്കാരും ഇവിടെ ഈ പിന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരാണ്. ഇതിൽ മുസ്ലിംസെന്നോ ഹിന്ദുക്കളെന്നോ ഒന്നുമില്ല, ഒരുപാട് പേരും അങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളും മുതൽ വലിയ മുതിർന്ന പ്രായമായ ആൾക്കാർ വരെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ അസുഖങ്ങൾക്കൊക്കെ ശമനത്തിനായിട്ടും എന്തെങ്കിലും കാര്യപ്രാപ്തിക്കൊക്കെ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ് നമ്മുടെ ഈ കാണുന്ന ആൾക്കാർ മൊത്തം. ആ കാണുന്നതാണ് നമ്മുടെ ആറ്റിങ്കര പള്ളി. ഒരുപാട് പേര് ഈ വെയിലത്തൊക്കെ തന്നെയാണ്, മഴ പെയ്താലും ഇവിടെ തന്നെയാണ് അവരൊക്കെ വിശ്രമിക്കുന്നത്.
എല്ലാവരും കാണൂടെ?
ഇവിടെ എനിക്കൊരു ചെറിയ നേർച്ച ഉണ്ടായിരുന്നു.
ആ, ഓക്കെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടയിൽ വന്ന് ഒരു ഒരു അമ്മാവനാണുള്ളത്.
എത്രയാണ്?
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതിൻ്റെയൊക്കെ വില തിരക്കി.
ഏ
അപ്പോൾ നമുക്കത് തരികയാണ്. ഈ ടിന്നിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ ഈ എന്തെങ്കിലും ശരീരത്തിലൊക്കെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ. ഇപ്പോൾ കഴുത്തിന് അസുഖമുള്ള ഉള്ള ഒരാളായിരിക്കാം, ഇപ്പോൾ കാലിന് അസുഖമുള്ള ഒരാളായിരിക്കാം, വയറിന് അസുഖമുള്ള ഒരാളായിരിക്കാം, ഇപ്പം ശരീരത്തിൽ എവിടെയെങ്കിലും മുഴ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം.
ചേട്ടൻ്റെ പേരെന്ത് മതി?
അപ്പോൾ അതിനൊക്കെ ഇവിടുന്ന് ഇങ്ങനെ മുഴയോ അല്ലെങ്കിൽ കാലോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗമോ ഒക്കെ മേടിച്ച് ഇവിടെ നേർച്ചയായിട്ട് കൊടുത്തോളാം എന്നുള്ളൊരു നേർച്ച ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ട്. അതൊരു ചെറിയൊരു വെള്ളിയിലെ കോട്ടിംഗ് ഉള്ളൊരു സംഭവമാണ്. കുറച്ച് പൈസയേ ഉള്ളൂ. അവിടെ വന്ന് മേടിച്ച് അവിടെ പള്ളിയിൽ കൊണ്ട്, അതൊരു വിശ്വാസമാണ്. അങ്ങനെ പല ആൾക്കാർ പല സ്ഥലങ്ങളിലും ഉള്ളൊരു വിശ്വാസമാണ്. ഞങ്ങളിങ്ങനെ പള്ളിയിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ അടുത്തുള്ള രണ്ട് പേര് നമുക്ക് ഒരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നു വിട്ടതാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഈ ഇത് മേടിച്ചത്. അപ്പോൾ ഇനി ഇത് മേടിച്ച് പള്ളിയിൽ കൊണ്ട് കൊടുക്കുക. പള്ളിയിലവിടെ ഒന്നെങ്കിൽ കാണിക്കയിലിടുക, അല്ലെങ്കിൽ ഖബറിൻ്റെ അടുത്ത് വെക്കുക. പിന്നെ അവരുടെ ആഗ്രഹം സഫലമാവട്ടെ എന്നുള്ള രീതിയിലുള്ള സംഭവമാണ്. വിശ്വാസങ്ങളാണ് എല്ലാവർക്കും. പല മതത്തിനും പല രീതിയിലുള്ള വിശ്വാസങ്ങളുണ്ട്. ഓരോ മതത്തിൻ്റെയും. ഇവിടെ ഹിന്ദുക്കളോ ക്രിസ്ത്യൻസോ അങ്ങനെ ഒന്നും വേർതിരിവില്ല. എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് വന്ന് പ്രാർത്ഥിക്കുന്നത്. ഈ കാണുന്നതൊക്കെ ഖബറാണ്, മഹാന്മാരുടെ ഖബറാണ്. ഈ ഖബറിലൊക്കെ തലചായ്ച്ചാണ് ഓരോ അസുഖക്കാരും ഇവിടെ താമസിക്കുന്നത്. ഒന്നും രണ്ടും ദിവസമൊക്കെ ആയിരിക്കും അവരുടെ ഇവിടെ അന്തി ഉറങ്ങാൻ വേണ്ടിയിട്ട്, വിശ്രമിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അസുഖങ്ങൾ അങ്ങനെയെങ്കിലും ഭേദമാകട്ടെ എന്നുള്ള ഒരു മനഃശാന്തിക്ക് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർ. ഈ കാണുന്ന ആൾക്കാർ മൊത്തം അങ്ങനെ വന്നിട്ടുള്ളതാണ്. കേരളത്തിൽ നിന്നാണെങ്കിലും തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണെങ്കിലും കർണാടകയിലും പല സ്ഥലങ്ങളിൽ നിന്ന്, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ആൾക്കാർ ഇവിടെ വന്ന് രണ്ടും മൂന്നും ദിവസം താമസിച്ചിട്ടൊക്കെ പോകുന്നത്. നിങ്ങൾക്ക് കാണാം, ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർ വരെ ഇവിടെ വിശ്രമത്തിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. വിശ്രമിക്കാൻ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും മനപ്രയാസമോ അസുഖങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഭേദമാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരാണ് ഈ കാണുന്ന മൊത്തം.
ആറ്റിങ്കര പള്ളിയിലേക്കുള്ള മെയിൻ കവാടം അല്ലേ?
അപ്പോൾ ഹൈറൂന് ഒന്നും മേടിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരു പാവയെ കണ്ടു. മനോഹരമായൊരു പാവ. നൂറ്റി നാൽപ്പത് രൂപയാണ് അവർ വില പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നും നല്ലൊരു കളർ നോക്കി ഞാൻ ഇത് സെലക്ട് ചെയ്തു. പൈസ കൊടുത്ത് ബാലൻസ് മേടിച്ചു. ഹൈറൂൻ അങ്ങനെ നമ്മളൊരു പാവ മേടിച്ചിരിക്കുകയാണ്. ഹൈറൂന് സർപ്രൈസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹൈറു അറിഞ്ഞിട്ടില്ല.
എന്റെ മോളി പാവയ്ക്കിടന്ന് കരഞ്ഞതേ ഉള്ളൂ. പിന്നെ.
കാക്കാ തണുത്ത വെള്ളം ഉണ്ടോ?
ഏത് വേണം? ഒരു ലിറ്ററാ രണ്ട് ലിറ്ററാ?
ഒന്ന് എത്രയാണ്? അല്ല രണ്ട് എത്രയാണ്?
രണ്ട് മുപ്പത്.
ആ അത് എടുക്കി. ഇവിടെ ഒന്നും മഴയില്ലേ?
மழை ரெண்டு ദിവസமா நல்ல மழை தான்.
ആ
நேற்று இன்னிலையும் இன்னும் தான் கிடையாது.
കേരളത്തിൽ കേരളത്തിൽ ഫുള്ള് മഴയാണ്. അപ്പോൾ ഹൈറൂനൊരു പാവ മേടിച്ചു. ആറ്റിങ്കര പള്ളിയിൽ നമ്മൾ തിരിച്ച് പോയാണ്. അപ്പോൾ കന്യാകുമാരി കയറാൻ പറ്റില്ല, കാരണം പ്രധാനമന്ത്രി വരുന്നുണ്ട്, അവിടെയൊക്കെ ബ്ലോക്കാണ്, ബീച്ചിലേക്കൊന്നും ആളിനെ ഇറക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്ക് എങ്ങോട്ട് പോകാമെന്ന് വെച്ചാൽ ഇവിടെ അടുത്തൊരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞു, കടപ്പുറം ഉള്ളൊരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഹൈറൂന് ഒരു പാവ മേടിച്ചു.
പിന്നെ വേറൊന്നും ഇവിടുന്നൊന്നും വേറെ മേടിച്ചില്ല. കന്യാകുമാരി എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞാണിരുന്നത്, പക്ഷേ കന്യാകുമാരി കയറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം പോകുന്ന വഴിക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
ഹൈറുവിന് പാവം എടുത്തു. ഹൈറു വളരെ ഇഷ്ടപ്പെട്ടു. അതിന് ഉമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് നേരത്തേക്കൊക്കെ ഭയങ്കര കളിയായിരിക്കും. അത് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോഴും. അപ്പോൾ കന്യാകുമാരി പോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ആറ്റിങ്കര പള്ളിക്ക് അടുത്ത് തന്നെയുള്ള രണ്ട് മക്കുപറകൾ കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കും കൂടെ പോവുകയാണ്. കടപ്പുറത്തുള്ളൊരു മക്കുപറയും അതിനിപ്പുറത്തായിട്ടുള്ള ഒരു മക്കുപറയും. ഇഷാ നിസ്കാരത്തോടു കൂടി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാനാണ് പ്ലാനിട്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് ഫുഡും കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെ കടൽ തീരത്തിലെ അടുത്തുള്ള പള്ളിയിലേക്ക് പോവുകയാണ്.
സജീറാക്ക, ഉള്ള കാര്യം പറ, വൃക്ക എടുക്കാൻ വല്ലതും കൊണ്ടുപോവുകയാണെങ്കിൽ കാട്ടിക്കൂടെയൊക്കെ
വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പോവല്ലേ, ദൂരെ നിന്ന് കാണുക.
ഉള്ള ആ വണ്ടി കുത്തി എരിഞ്ഞ ആൾക്കാർ പോകുന്നത്.
അവിടെ ആ ദൂരെ കാണുന്നത് കടലാണ്. നമ്മൾ എന്തായാലും പള്ളിയിലേക്ക് അടുത്ത് തന്നെ എത്തിയിരിക്കുകയെന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ ആറ്റിങ്കരയിൽ നിന്ന് ഞങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ളത് ആറ്റിങ്കരയിൽ നിന്നൊരു നാല് കിലോമീറ്ററോളം ഇപ്പുറത്ത് മാറി മസ്താൻ ഖബർസ്ഥാനിലേക്കാണ് വന്നിരിക്കുന്നത്. എൻ്റെ പുറകിലായി കാണുന്നത് കടലാണ്. ആ കടലിൻ്റെ അപ്പുറത്ത് തന്നെയാണ് മസ്താൻ്റെ ഖബർസ്ഥാനുള്ളത്. അപ്പോൾ കന്യാകുമാരി പോക്ക് നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഒരു സൈഡ് വെയിലാണെങ്കിലും അപ്പുറ സൈഡൊക്കെ നല്ല തണലുണ്ട്. കടൽ തീരമാണ്. കടൽ തീരത്തിൻ്റെ അടുത്താണ് മക്കുപറ ഉള്ളത്.
ഇവിടുത്തെ ഈ കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ മഴ പെയ്തിട്ടുണ്ടെന്ന് പോലും പറയത്തില്ല. പേമാരിയും വെള്ളപ്പൊക്കമായിട്ട് ഇരിക്കുന്ന സമയത്താണ് നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഇങ്ങനെ ടൂറിന് വന്നത്. പക്ഷേ ഇവിടെയൊന്നും മഴ പെയ്തിട്ടേ ഇല്ല.
ഇതാണ് മസ്താൻ ഖബർസ്ഥാൻ. കടൽ തീരത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഖബർസ്ഥാനുള്ളത്.
നല്ല തെളിഞ്ഞ അന്തരീക്ഷം, നല്ല കാലാവസ്ഥ, അതുപോലെ തന്നെ കടലൊക്കെ ശാന്തമായി കിടക്കുകയാണ്. ഇവിടെയും ഒരുപാട് പേര് കന്യാകുമാരിയിലേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവിടെയും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെ അപൂർവമായിട്ടേ ആൾക്കാർ വരത്തുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം എന്തെന്നറിയില്ല, ഒരുപാട് പേര് ഇവിടെയും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഹൈറുവിൻ്റെ കാലൊന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഉപ്പാപ്പ എടുത്തുകൊണ്ട് പോയി. ഹൈറുവിൻ്റെ കാലൊക്കെ കടവെള്ളത്തിൽ നനയ്ക്കുകയാണ്. ഹൈറു പേടിച്ചിട്ട് കൈയും കാലൊക്കെ ഇട്ട് അടിക്കുകയാണ്. എന്തായാലും ചെറുതായിട്ടൊന്ന് നനച്ചിട്ടുണ്ട്.
ഇവിടെ ഈ പ്രദേശത്ത് ഇങ്ങനെ അധികം ആൾക്കാർ ഉണ്ടാവാത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം അവിടെ കന്യാകുമാരി പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങോട്ടും കൂടെ വന്നിട്ടുണ്ട്. കടൽ തീരമായതുകൊണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. കാസിം മസ്താൻ ദർഗ ഷെരീഫാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ മഖ്ബറ. കടൽ തീരത്തിനോട് അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ശാന്തമായ ഒരു അന്തരീക്ഷ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ സിയാറത്തും കഴിഞ്ഞു. ഞങ്ങൾ ഇനി അടുത്ത ഒരു പള്ളിയിലേക്ക് കൂടെ പോവുകയാണ്. അവിടുത്തെ പള്ളിയിലൂടെ പോയതിനു ശേഷം നമ്മൾ എന്താണ് ഇശാ നിസ്കാരത്തിനോട് കൂടി ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
നമ്മൾ ഇന്നാള് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു
ഇവിടെ ഞങ്ങൾ എത്തിയപ്പോഴും മക്ബറയുടെ പുറകിലായിട്ട് ഖബർസ്ഥാൻ്റെ അടുത്തായിട്ട് ഒരു അസുഖമുള്ള ആളാണ് തോന്നുന്നു, അവർ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. സിയാറത്ത് കഴിഞ്ഞിട്ട് നമ്മളിനി നമ്മുടെ വീട്ടിലേക്ക് ഇവിടുന്ന് മടക്കയാത്രയാണ്. നമ്മുടെ സിയാറത്ത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു അപൂർവമായൊരു കാഴ്ചയുണ്ട്, കേരളത്തിൽ കാണാൻ പറ്റാത്തൊരു കാഴ്ച.
കേരളത്തിലങ്ങനെയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ പെർമിറ്റും കട്ടാക്കും. ഏറ്റവും കുറഞ്ഞത് ഒരു അമ്പതിനായിരം രൂപയും പെറ്റി കിട്ടും.
തമിഴ്നാട്ടിലെ ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ കോലമാണ് നിങ്ങൾ കണ്ടത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.